ഹലോ, അസ്സലാമു അലൈക്കും. റൂബീസ് ഹിജാബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിഡ്സ് ഹിജാബ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരുപാട് പീസ് വന്നിട്ടുണ്ട്. കിട്ടാത്തവർക്കെല്ലാം വീണ്ടും മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് ഹെഡ് പോർഷനിൽ മോസ് ക്രേപ്പിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജോർജറ്റ് മെറ്റീരിയലും കൂടി മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സൈഡിൽ ഇതാ ഇങ്ങനെ ത്രെഡ് വർക്കുണ്ട്, സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. സാരിക്കും വിയർ ചെയ്യാം, കുട്ടികൾക്കും വിയർ ചെയ്യാം. അപ്പോൾ അതിന്റെ കളേഴ്സ് ഇതൊക്കെയാണ്. ഒരു കോഫി ബ്രൗൺ, പിങ്ക്, പീച്ച്, അറിയാത്ത കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. 9895684683 ആണ് നമ്മുടെ നമ്പർ. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇത് വേറെ ഒരു മോഡലാണ്. ഇത് നമ്മൾ മുന്നേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇത് ജോർജറ്റ് മാത്രം വന്നിട്ടുള്ളത്, സൈഡിൽ ഡിസൈൻ. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ഡിമാൻഡ് ഉള്ളതാണ് ഈ പ്രോഡക്റ്റ്. അതാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് ഇത് ചോദിച്ച് നമുക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ട്. നോട്ട് ചെയ്തിട്ടുള്ള എല്ലാവരെയും അങ്ങോട്ട് അറിയിക്കുന്നതായിരിക്കും. അതല്ലാത്തവർ കാണുമ്പോൾ തന്നെ മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. ഇപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഒത്തിരി പേര് വാട്സാപ്പിലും അല്ലാതെയൊക്കെ മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ഞാൻ ഈ കാണിക്കുന്ന പ്രോഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏത് നിറമാണോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സ്റ്റോക്കിൽ അത് ഉണ്ട്, ആ സമയത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റും നിങ്ങളുടെ അഡ്രസ്സും ഷെയർ ചെയ്ത് തരുമ്പോൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ DTDC എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് കൊറിയറാണ്. ആ കൊറിയർ ഹോം ഡെലിവറി കിട്ടില്ല, നിങ്ങൾ ആ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതിനൊരുപാട് ഡിമാൻഡ് ഉള്ളത് കാരണം നമുക്ക് എത്ര സ്റ്റോക്ക് വന്നാലും തികയുന്നില്ല. അപ്പം നിങ്ങൾ കിട്ടാത്തവർ വെയിറ്റ് ചെയ്യുക, വീണ്ടും വീണ്ടും സ്റ്റോക്ക് വരുന്നുണ്ട്. ഇനിയുള്ളത് XL സൈസിലുള്ള അഡൽട്സിൻ്റെ മക്കനയാണ്. ഇത് പ്ലെയിൻ വന്നിട്ട് സൈഡിൽ ഇതാ ഇങ്ങനെ ത്രെഡ് വർക്ക്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് ടീൽ ബ്ലൂ, ഒരു സിൽവർ ഷെയ്ഡ്, ഈ ടൈപ്പിൽ ചെറുതൊക്കെ വേറെ മോഡൽസ് ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യാത്തതൊക്കെ ഉണ്ട്, സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് സെയിൽസ് ടീം നിങ്ങളെ അത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Thank you.